قل إن كان آباؤكم وأبناؤكم وإخوانكم وأزواجكم وعشيرتكم وأموال اقترفتموها وتجارة تخشون كسادها ومساكن ترضونها أحب إليكم من الله ورسوله وجهاد في سبيله فتربصوا حتى يأتي الله بأمره والله لا يهدي القوم الفاسقين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സുവരോഗ സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ സുഖമില്ലാതെ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെയൊക്കെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അവരുടെ ബർസഖിയായ ലോകം നീ ഖൈറിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ കാര്യം, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതും നമ്മുടെ മനസ്സ് കൊതിക്കുന്നതും നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെക്കാൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമായിരിക്കണം. അഥവാ അള്ളാഹും അവൻ്റെ റസൂലും നമ്മളോട് ഒരു കാര്യം കൽപ്പിച്ചു, നമ്മളോടൊരു കാര്യം പറഞ്ഞു, അവർക്ക് എതിരായ രീതിയിൽ ഒരാൾക്കും നമ്മൾ വഴിപ്പെടാനോ അവർക്കെതിരായ രീതിയിൽ ഒരു നിലക്കുമുള്ള സ്നേഹ സാഹോദര്യ ബന്ധങ്ങൾക്കോ മുതിരരുത് എന്നും അള്ളാഹും അവൻ്റെ ഹബീബും എന്താണോ പഠിപ്പിച്ചത് അതിനാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതല്ല എങ്കിൽ പരലോകത്ത് നിങ്ങൾക്ക് കഠിനമായിട്ടുള്ള ശിക്ഷയുണ്ടാകും എന്ന് അള്ളാഹു തആല നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരായത്താണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ പ്രാരാബ്ദങ്ങൾ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ലാഭങ്ങൾ, എന്തെങ്കിലും നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ നിസ്കാരങ്ങളെ ഒഴിവാക്കുന്നു, പലിശയ്ക്ക് മേടിക്കുന്നു, ഹറാമായ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ അഭിവൃദ്ധിയാവട്ടെ അല്ലാതെയാവട്ടെ ഏതൊരു കാര്യമാണെങ്കിലും നമുക്ക് ഭൗതികമായ കുറച്ച് നേട്ടങ്ങൾ ലഭിക്കുമ്പോൾ അവിടെ അള്ളാഹുവും അവന്റെ ഹബീബും ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പഠിപ്പിച്ചത്, മനസ്സിലാക്കിയത് എന്ന രീതിയിലേക്കുള്ള ഒരു ചിന്തയും കാഴ്ചപ്പാടും വരാതെ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ അങ്ങനെ കാണിക്കുന്ന ആളുകളെ കുറിച്ചാണ് അല്ലാഹു തആല ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മളോട് താക്കീത് ചെയ്യുന്നത്. സൂറത്ത് തൗബയിലൂടെ അല്ലാഹു തആല പറയുകയാണ്, ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും. നബിയോട് പറയാണ്, ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം. ഇതിന്റെ ഒന്നാമത്തെ അഭിസംബോധന ചെയ്യപ്പെടുന്ന ആളുകൾ സ്വഹാബികളാണ്, അവിടുന്ന് അങ്ങോട്ട് താബിഉകളാണ്. ഖിയാമത്ത് നാൾ വരെ വരുന്ന എല്ലാ ജനങ്ങളോടും അല്ലാഹു തആല പറയാൻ വേണ്ടി നബി തങ്ങളോട് പറയുകയാണ്. എന്താ പറയുന്നത്? ഖുൽ ഇൻ കാന ആബാഉക്കും, നബി അങ്ങ് പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ മാതാപിതാക്കൾ, വഅബ്നാഉക്കും നിങ്ങളുടെ മക്കൾ, വഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങൾ, വഅസ്വാജുക്കും നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ ഇണകൾ, വഅശീറത്തുക്കും നിങ്ങളുടെ കുടുംബങ്ങൾ, വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ നിങ്ങളുടെ സമ്പത്തുകൾ, വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ എന്തെങ്കിലും മാന്ദ്യം സംഭവിക്കുമോ, നഷ്ടം സംഭവിക്കുമോ എന്ന ആദിയോടുകൂടെയുള്ള നിങ്ങളുടെ ബിസിനസിന്റെ സാമ്രാജ്യങ്ങൾ, കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വമസാകിനു തർലൗനഹാ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഭവനങ്ങൾ, നിങ്ങളുടെ താമസ സ്ഥലങ്ങൾ, എല്ലാം എന്തെല്ലാം അല്ലാഹു തആല എണ്ണി. ഇതൊക്കെ എണ്ണിയ ശേഷം അല്ലാഹു പറയാണ്, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് അള്ളാഹുവിനെക്കാളും അവന്റെ റസൂലിനെക്കാളും നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതിനേക്കാളും ഈ പറയപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുടെ പിതാക്കളാണ്, മക്കളാണ്, സഹോദരങ്ങളാണ്, ഭാര്യമാരാണ്, ഭർത്താക്കന്മാരാണ്, നിങ്ങളുടെ സമ്പത്താണ്, കച്ചവടമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള സാമ്പത്തിക വരുമാന സ്രോതസ്സുകളെയാണ്, നിങ്ങളുടെ വീടുകളെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി. അള്ളാഹുവിന്റെ ഒരു കാര്യം, അള്ളാഹുവിന്റെ ഒരു കൽപ്പന, അത് വരുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കട്ടെ, പ്രതീക്ഷിക്കുക. എന്താണ് അള്ളാഹുവിന്റെ ഈ അംറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്, അത് വരും എന്ന് അവർ പ്രതീക്ഷിക്കട്ടെ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ഈ രീതിയിലുള്ള അക്രമം പ്രവർത്തിക്കുന്ന ആളുകളെ അള്ളാഹു തആല നേർമാർഗത്തിലാക്കുകയില്ല. ഈ ആയത്ത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമുക്ക് സ്നേഹം എന്ന് വെച്ചാൽ ഇവിടെ ഇതിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാര് പറയുന്നു, പിതാവിനോട് സ്നേഹം ഉണ്ടാകും, മക്കളോട്, ഭാര്യമാരോട്, നമ്മുടെ സമ്പത്തിനോട്, ഇതിനോടൊക്കെ നമുക്ക് സ്നേഹം ഉണ്ടാകും. പക്ഷേ ആ സ്നേഹം അള്ളാഹുവുമായി വഴിപ്പെടലിനോട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോ അള്ളാഹുവിന് എതിരാവരുത്. അവിടെയാണ് പ്രശ്നം.
മക്കൾ നമ്മളോടൊരു കാര്യം പറഞ്ഞു, ഉദാഹരണം പറയാ, ആ മക്കൾക്ക് മക്കൾ ഉദ്ദേശിക്കുന്ന കാര്യം സാധിപ്പിച്ചു കൊടുത്താൽ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അത് തെറ്റാണ് എങ്കിൽ അവിടെ മക്കളുടെ ഇഷ്ടത്തിന് നീ വഴങ്ങരുത്. അവിടെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് നീ പ്രാധാന്യം കൊടുത്ത് മക്കളോട് സ്നേഹമുണ്ടെങ്കിലും അതിന് നോ പറയാൻ നിനക്ക് കഴിയണം. അതാണ്, അല്ലാതെ മക്കളെ സ്നേഹിക്കരുത് എന്നൊന്നുമല്ല ഇതിന്റെ ആശയ, ഈ ആയത്തിന്റെ ആശയം. നമ്മുടെ സമ്പത്ത് ജുമുഅ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മളിപ്പോൾ ജുമുഅയുടെ ടൈമിന് നമ്മൾ ചെന്നാൽ നല്ല ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് നമുക്കുണ്ട്. പക്ഷേ ജുമുഅ നഷ്ടപ്പെടുത്തേണ്ടി വരും. ജുമുഅക്ക് പോവാതെ നമ്മൾ പോയാൽ നല്ല ലാഭമുള്ള ഒരു ബിസിനസ് നമുക്ക് ആ ടൈമിന് നടക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതാണ് ഇപ്പൊ ഈ പറഞ്ഞത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കച്ചവടം, നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സമ്പത്ത്, അതിനേക്കാൾ അള്ളാഹുവിനെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? ഈ ജുമുഅ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നീ അതിലേക്ക് പോയാൽ അള്ളാഹുവിനേക്കാൾ നീ അവിടെ ഇഷ്ടപ്പെട്ടത് നിന്റെ സമ്പത്തിനെയാണ്. അത് നിനക്ക് നാശമാണ് ഉണ്ടാക്കുക എന്ന് ഖുർആൻ പറയും. ഇങ്ങനെ ഓരോന്നും ഉദാഹരണത്തിന് ഞാൻ രണ്ടെണ്ണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൽ പറഞ്ഞ ഏത് വിഷയങ്ങളും കുടുംബവും സമ്പത്തും മക്കളും മാതാപിതാക്കളും സ്നേഹിതന്മാരും സഹോദരങ്ങളുമൊക്കെ അവർക്ക് നമ്മൾ വഴിപ്പെടുകയും അവർക്ക് നമ്മൾ കീഴ്പ്പെടുകയും അവർ പറഞ്ഞതനുസരിക്കുകയും അവരോട് സ്നേഹപ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് അള്ളാഹു പറഞ്ഞതിനോട് എതിരാകരുത്. ഉമ്മ പറയുന്നു അള്ള പറഞ്ഞതിനോട് എതിരാണ്, ഉമ്മാക്ക് വഴിപ്പെടാൻ പാടില്ല. അള്ള പറഞ്ഞതിനോട് എതിരാണെങ്കിൽ ഉമ്മാക്കും വാപ്പാക്കും ആർക്കും വഴിപ്പെടാൻ പാടില്ല. ഉസ്താദ് പറഞ്ഞാലും ശരി, ഏത് തങ്ങൾ പറഞ്ഞാലും ശരി, അള്ളാഹു പറഞ്ഞതിനെതിരാണോ വഴിപ്പെടാൻ പാടില്ല. ഭാര്യ പറഞ്ഞു അള്ള പറഞ്ഞതിനോടെതിരാണ്, വഴിപ്പെടാൻ പാടില്ല. അള്ള പറഞ്ഞതിനോട് എതിരാകുന്ന രീതിയിൽ ഈ പറയപ്പെട്ട ആളുകൾക്ക് നീ വഴിപ്പെട്ട് നിന്റെ ജീവിതം ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾ പ്രതീക്ഷിക്കുക. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ വഴിപ്പെടലിന് വിരുദ്ധമായിട്ട് മറ്റുള്ളതിനെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മുടെ പോക്ക് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ. ഇന്നിപ്പോ മരണങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സുഖമില്ലാതെ കുറെ കിടന്നിട്ടേ മരിക്കുള്ളൂ എന്നൊന്നും നമ്മൾ വിചാരിക്കണ്ട. പെടുന്നനെയുള്ള മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഖമില്ലാതെ കിടക്കുന്നവർ അങ്ങനെ കിടക്കും, അല്ലാത്തവരായിരിക്കും. നമ്മളൊക്കെ ഒരു ധാരണ ഉണ്ട്, എനിക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, ഞാൻ ഇപ്പോഴൊന്നും മരിക്കൂല, കുറെ കാലം ഉണ്ടാവും. അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത് എന്റെ പ്രിയപ്പെട്ടവരെ. യഥാർത്ഥത്തിലുള്ളൊരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം, ഇന്ന് ഞാൻ മരിക്കുകയാണെങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോ നല്ല ഒരു മറുപടി പറയാൻ കഴിയും എന്നൊരു ശുഭ പ്രതീക്ഷയോടുകൂടെ ആയിരിക്കണം ഓരോ മനുഷ്യനും ജീവിക്കേണ്ടത്. ഇന്ന് ഞാൻ മരിച്ചാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആയുസ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു മൂത്ത മാമ മരണപ്പെട്ടു പോയി. അല്ലാഹു തആല അവരുടെ ബർസഖിയായ ലോകം നന്മയിലാക്കി കൊടുക്കുമാറാവട്ടെ. ഒരസുഖം ഉണ്ടായിരുന്നില്ല, 73 വയസ്സായിട്ടുണ്ട്. രാവിലെ എണീറ്റ് 4:30 എണീറ്റ് സുബഹി നിസ്കരിച്ച് അവരുടെ തന്നെ പറമ്പിൽ കുറച്ച് റബ്ബറുണ്ട്, റബ്ബർ വെട്ടാൻ പോയതാ. റബ്ബർ വെട്ടി അതിന്റെ പാലെടുത്ത് അത് സീറ്റാക്കാന്നൊക്കെ പറയും. ആ പാലൊക്കെ സീറ്റാക്കി അതെല്ലാം കഴിഞ്ഞ് ഒരു 11:30 ആയപ്പോ വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിക്ക് ഒരസുഖമില്ലാത്ത ഒരാൾ, പ്രഷറോ കൊളസ്ട്രോളോ ഷുഗറോ ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ വഴിയിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചുപോയി കഴിഞ്ഞ ദിവസം. ഇന്നിപ്പോ അതിന്റെ മൂന്നാം ഫാത്തിഹയാണ്. വെള്ളിയാഴ്ച ആയത് തന്നെ എനിക്ക് പോകാൻ പറ്റുന്നില്ല. അല്ലാഹു തആല അവരുടെയൊക്കെ ബർസഖിയായ ലോകം ഖൈറിലാക്കി കൊടുക്കുമാറാവട്ടെ. എൻ്റെ ഉമ്മയുടെ മൂത്ത ആങ്ങളെയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ അവസ്ഥ, ഇത്രയേ ഉള്ളൂ. രാവിലെ വീട്ടിൽ നിന്ന് ഇറക്കുമ്പോ ഒരു ബോധമല്ല, ഒരു ചിന്തയില്ല എന്ന് മരിക്കൂന്ന്, സുഖമില്ലാതെ കിടക്കുകയല്ല. ഇവിടെയൊക്കെ നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത് അള്ളാഹു പറഞ്ഞതാണോ, ഈ കാര്യം ചെയ്യുന്നതിൽ തെറ്റാണോ ശരിയാണോ? നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അത് എന്ത് കാര്യമായിക്കോട്ടെ, വാക്കുകളാവാം, പ്രവൃത്തികളാവാം, കച്ചവടങ്ങളാവാം, ബിസിനസ് ഏത് വഴിയാവണമെങ്കിലും അതിലൊക്കെ ഉണ്ടല്ലോ ഒരു ശരിയും തെറ്റും. അള്ളാഹു തആല ഇതുമായി ബന്ധപ്പെട്ട് എന്നോട് എന്ത് പറഞ്ഞു, അത് നമ്മൾ മുഖവിലക്കെടുത്ത് അതിനേക്കാൾ അള്ളാഹു പറഞ്ഞതിന് മുൻഗണന കൊടുത്തില്ല എങ്കിൽ അവർ അള്ളാഹുവിന്റെ ശിക്ഷയെ പ്രതീക്ഷിക്കട്ടെ എന്നാണ് ഖുർആൻ സൂറത്ത് തൗബയിലൂടെ നമ്മളോട് പറയുന്നത്. ഓരോന്ന് വിശദീകരിച്ചല്ലോ ആരൊക്കെ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് നമ്മൾ നോക്കുക. ഫർള് നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ട് ഒരു അമലും നമുക്ക് ചെയ്യാനില്ല, ഒരു ജോലിയും ചെയ്യാനില്ല. ഫർള് നിസ്കാരത്തിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഫർള് നിസ്കരിക്കാൻ പറ്റൂല. ജമാഅത്ത് നോക്കണ്ട. ളുഹ്ർ നിസ്കാരം ഖളാ ആക്കിക്കൊണ്ട് നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിൽ ബറക്കത്തുണ്ടാവില്ല. ബറക്കത്ത് അല്ലാഹു തആല തരണ്ടേ? ഇത് നമ്മൾ സമ്പത്തിനെ സ്നേഹിക്കലാണ്. ളുഹ്ർ നിസ്കാരം നഷ്ടപ്പെടുത്തിയാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇവിടെ ഒരു 10 രൂപ കിട്ടിയാൽ മതി എന്നുള്ള ചിന്ത നിന്റെ കൽബിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അള്ളാഹുവിനെക്കാളും സമ്പത്തിനെയാണ് നീ പ്രിയം വെച്ചത്. ഭാര്യ ഒരു കാര്യം നിന്നോട് പറഞ്ഞു, ആ കാര്യം ഇസ്ലാമിക ദൃഷ്ട്യാ തെറ്റാണ് എങ്കിൽ അത് നീ ഭാര്യക്ക് സാധിപ്പിച്ചു കൊടുത്താൽ അത് അള്ളാഹുവിനെക്കാളും നിന്റെ ഭാര്യയെ നീ ഇഷ്ടം വെച്ചത് കൊണ്ടാണ്, അത് നീ ഒഴിവാക്കണം. ഇങ്ങനെ ആയത്തിൽ എണ്ണി പറഞ്ഞ ഓരോ കാര്യവും ഞാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്, പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാൻ അടുത്ത ആഴ്ച നമ്മളിലേക്ക് കടന്നു വരികയാണ്. അപാകതകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്യുക. റമളാനായിട്ടല്ല തൗബ ചെയ്യേണ്ടത്, റമളാനിന്റെ മുമ്പ് തൗബ ചെയ്യണം. അതുകൊണ്ടാണല്ലോ റജബ് വരുമ്പോഴേക്ക് നമ്മളോടൊരു വിളംബരമായി നമ്മളൊക്കെ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണം, റമളാനിലെ ഞങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വെച്ചാൽ നമ്മളൊരു അനൗൺസ്മെന്റ് ചെയ്യാണ്, നന്നാവാൻ റമളാൻ വരാറായി, റമളാൻ വരാറായി, മനുഷ്യ നീ അതിനുവേണ്ടി പരിശ്രമിച്ചോ എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. ആരോടെങ്കിലുമൊക്കെ ഈർഷ്യതയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ പരദൂഷണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരുടേതുമൊക്കെ അനർഹമായി നമ്മൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അത് വിട്ടുകൊടുക്കുക, പൊരുത്തപ്പെടിക്കുക. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് ഫറളായിട്ടുള്ള നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഖലാ വീട്ടി വിശുദ്ധ റമളാൻ നമ്മളിലേക്ക് വരുമ്പോ നല്ല ഒരു മനസ്സോടുകൂടെ ആ റമളാനിനെ വരവേൽക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. നമ്മുടെ പള്ളിയൊക്കെ ഇപ്പൊ തൂത്തുവാരി അടിയും പുറം ഭാഗമൊക്കെ പൊടിയൊക്കെ തട്ടി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ വീടുകളും അങ്ങനെ തന്നെയാണ്. അതിനേക്കാൾ കൂടുതൽ നമ്മുടെ മനസ്സും അതിനകത്തുള്ള പൊടിയൊക്കെ നമ്മളൊന്ന് തട്ടണം എന്റെ പ്രിയപ്പെട്ടവരെ. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ മനുഷ്യനെ നശിപ്പിക്കുന്നത് മനുഷ്യന്റെ ചിന്തകളാണ്. ഒരാളോടുള്ള പകയും ദേഷ്യവും വെറുപ്പും കുനുട്ടും. ദേഷ്യപ്പെടുമ്പോ കുടുംബങ്ങളും അയൽവക്കക്കാരും ജ്യേഷ്ഠനിയന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയും. ആ പറഞ്ഞതിന്റെ പേരിൽ കാലങ്ങളോളം മിണ്ടാതെയും പിടിക്കാതെയും ദേഷ്യത്തിലും ഈർഷ്യതയിലും എന്തിനാണ് നമ്മൾ നടക്കുന്നത്? ഇന്ന് നമ്മളാണ് മരിച്ചാൽ എന്താ നമുക്കുള്ളത്? ഞാനത് ആലോചിക്കലെപ്പോഴും. ഇന്ന് ഞാൻ അങ്ങോട്ട് മരിച്ചു, എനിക്ക് പിന്നെ എന്താ ഉള്ളത്? എന്തിനാ ഞാൻ ഈ ദേഷ്യം വെച്ചത്? എന്തിനാ ഞാൻ അവനോട് ഈ പകയുമായിട്ട് നടക്കുന്നത്? അത്രയല്ലുള്ളൂ. നമ്മുടെ ഈ ശ്വാസം പോയാൽ പിന്നെ കഴിഞ്ഞില്ലേ നമ്മുടേതെല്ലാം. അതുകൊണ്ട് വീടും പരിസരവും വൃത്തിയാക്കുന്നതിനേക്കാൾ നമ്മുടെയൊക്കെ മനസ്സിന്റെ ആ ഒരു ശുദ്ധി നമ്മളെല്ലാവരും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുക. നോമ്പ് തന്നെ തഖ്വയുണ്ടാവാൻ വേണ്ടിയാണല്ലോ. മുത്തഖിയായ ഒരു മനുഷ്യന്റെ ഹൃദയം സംശുദ്ധമായിരിക്കും. പ്രധാനമായും ഒരാളോടുള്ള അസൂയയും പൊങ്ങച്ചവും മറ്റൊക്കെ കൽബിൽ നിന്ന് മാറ്റി നല്ല മനസ്സോടുകൂടെ മിണ്ടേണ്ട ആളുകളോട് നമ്മൾ മിണ്ടന്നെ വേണം. കുടുംബങ്ങളോട് നമ്മൾ പൊരുത്തപ്പെടിക്കുക തന്നെ വേണം. വെറും നിസ്കരിച്ചാലും നോമ്പനുഷ്ഠിച്ചാലൊന്നും സ്വർഗത്ത് പോവില്ല. ഞാൻ പറയാറുണ്ടല്ലോ എപ്പോഴും, നിസ്കാരവും നോമ്പും ഹജ്ജും ഒക്കെ നമ്മുടെ പരീക്ഷയുടെ ഓരോ പേപ്പറുകളാണ്. ഓരോരോ പേപ്പറുകളും നമ്മൾ പാസ്സാവണം, എങ്കിലേ പരലോകത്ത് നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് കുടുംബ ബന്ധം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അയൽപക്ക ബന്ധം, ഇവരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിലാവുക. മനുഷ്യരാണ്, ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടാകും. ഇതൊക്കെ നമ്മൾ പൊരുത്തപ്പെടിച്ച് റമളാന് വരുമ്പോ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ശുദ്ധമായി ഏത് കാര്യങ്ങൾ വരുമ്പോഴും അതിലൊക്കെ അള്ളാഹു എന്താണ് പറഞ്ഞത്, അള്ള പറഞ്ഞതിന് എതിരാണ് എങ്കിൽ അതിൽ നിന്ന് തൽക്കാലം പിന്മാറി നല്ലവരായി ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക.